പെരളശ്ശേരിയിൽ വീടിന് സമീപം സ്ഫോടക വസ്തു എറിഞ്ഞതായി പരാതി. പെരളശ്ശേരി ആനന്ദനിലയത്തിൽ എം ശ്യാമളയുടെ വീടിന് സമീപമാണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. തിങ്കളാഴ്ച രാത്രിയോടെയാണ് സംഭവം. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് ചക്കരക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
തിങ്കളാഴ്ച രാത്രി 10:30-യോടെയായിരുന്നു സംഭവം. ശ്യാമളയുടെ വീടിന്റെ മുൻവശത്താണ് സ്ഫോടക വസ്തു എറിഞ്ഞത്. കൈവരിയിൽ തട്ടി സ്ഫോടക വസ്തു പൊട്ടുകയും കൈവരിക്ക് കേടുപാടുകളും സംഭവിച്ചിട്ടുണ്ട്. ബിജെപി ഓഫീസിനായി വാടകയ്ക്ക് കെട്ടിടം നൽകിയ ആളാണ് ശ്യാമള. ഇതിന്റെ വിരോധമാണ് സിപിഎം പ്രവർത്തകർ വീടിനു സമീപം സ്ഫോടക വസ്തു എറിഞ്ഞു തീർത്തതെന്ന് ബിജെപി ജില്ലാ സെക്രട്ടറി ഹരീഷ് ബാബു പറഞ്ഞു. ബിജെപി ചക്കരക്കൽ മണ്ഡലം പ്രസിഡന്റ് വിപിൻ ഐവർകുളം, ജനറൽ സെക്രട്ടറിമാരായ പി അജയൻ, രമേശൻ പൂവത്തുംതറ, മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ് കെ റീജ, ജില്ലാ സെക്രട്ടറി അഖില വിപിൻ എന്നിവർ ഒപ്പമുണ്ടായിരുന്നു.
ഇന്നലെ രാത്രി 10:30 മണിയോടുകൂടിയാണ് ഈ പെരളശ്ശേരി ടൗണിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ടൗൺ കമ്മിറ്റി ഓഫീസ് നൽകി എന്നതിന്റെ പേരിൽ ബോധപൂർവം തികച്ചും സമാധാനം നിലനിൽക്കുന്ന ഈ പ്രദേശത്ത് സംഘർഷം ഉണ്ടാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ചില ആളുകൾ, പ്രത്യേകിച്ച് സിപിഎം ആണെന്ന് ഞങ്ങൾ ആരോപിക്കുകയാണ്, സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ബോംബെറിയുകയാണ് ഈ വീടിന് നേരെ ഉണ്ടായത്. ഭാഗ്യവശാൽ അവിടെ അടുത്തുള്ള മതിലിൽ തട്ടി അത് തെറിക്കുകയാണ് ഉണ്ടായത്. തികച്ചും പ്രകോപനപരമാണ്. നാളെ ഭാരതീയ ജനതാ പാർട്ടിയുടെ പെരളശ്ശേരി ടൗൺ കമ്മിറ്റി ഓഫീസിന്റെ ഉദ്ഘാടനം നാളെ വൈകുന്നേരം 5 മണിക്ക് നടക്കുകയാണ്. നിരവധി ആളുകൾ, നാളിതുവരെ സിപിഎമ്മിന്റെ കൊടിയേന്തിയ ആളുകളെല്ലാവരും സിപിഎം വിട്ട് ഈ ബിജെപിയുടെ പ്രവർത്തനവുമായി മുന്നോട്ട് വരുന്നതിൽ അസഹിഷ്ണുതയാണ് ഈ പ്രദേശത്ത് ബോധപൂർവമായിട്ടുള്ള ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള കാരണമെന്ന് ബിജെപി ആരോപിക്കുകയാണ്.
ബുധനാഴ്ച ബിജെപിയുടെ ടൗൺ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാനിരിക്കെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നതെന്നും പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് സിപിഎം ശ്രമിക്കുന്നതെന്നും ബിജെപി പ്രവർത്തകർ ആരോപിച്ചു. വിവരമറിഞ്ഞ് തിങ്കളാഴ്ച രാത്രി തന്നെ ബിജെപി കണ്ണൂർ സൗത്ത് ജില്ലാ പ്രസിഡന്റ് ബിജു ഏളക്കുഴിയും മറ്റു നേതാക്കളും സ്ഥലം സന്ദർശിച്ചിരുന്നു. വീട്ടുകാരുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ചക്കരക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പ്രദേശത്തെ സിസിടിവി കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. Gramika news, Koothuparamba.
Great Bombay circus 6 വർഷത്തിന് ശേഷം സെപ്റ്റംബർ 28 മുതൽ പോലീസ് മൈതാനം കണ്ണൂരിൽ. Asia's best circus, Russian, Chinese, Ethiopian, Italian പ്രകടനങ്ങൾ ഇന്റർനാഷണൽ കലാകാരന്മാർ അവതരിപ്പിക്കുന്നു. ദിവസേന 3 പ്രദർശനങ്ങൾ, 1 മണി, 4 മണി, 7 മണി. Water proof, fire proof tent. നിങ്ങളുടെ സർക്കസ് നിങ്ങളുടെ നാട്ടിൽ കുടുംബസമേതം വന്ന് കാണൂ. ഗ്രേറ്റ് ബോംബെ സർക്കസ്, പോലീസ് മൈതാനം, കണ്ണൂർ.